ഇന്നത്തെ Daily Manna നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതാ രണ്ട് വലിയ സൈന്യം ഏല എന്ന് പറയുന്ന താഴ്വരയിൽ നിൽക്കുകയാണ്. ആ സൈന്യങ്ങളുടെ മുന്നിൽ രണ്ടുപേർ നിൽക്കുന്നു. ഒരു സൈന്യം ഇസ്രായേൽ സൈന്യവും മറുഭാഗത്ത് ഫെലിസ്ത്യ സൈന്യവും നിൽക്കുകയാണ്. അവരുടെ പ്രതിനിധികളായി ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രതിനിധിയായി ദാവീദും ഫെലിസ്ത്യ സൈന്യത്തിൻ്റെ പ്രതിനിധിയായി ഗോലിയാത്തും നിൽക്കുകയാണ്. രണ്ടുപേരും യുദ്ധസന്നദ്ധരായി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഗോലിയാത്ത് എന്ന മനുഷ്യൻ ഏകദേശം 9 അടിയോളം ഉയരമുള്ള മല്ലനായ മനുഷ്യനാണ്. തൻ്റെ കയ്യിൽ വാളുണ്ട്, തനിക്കൊരു പരിചക്കാരൻ മുന്നിലുണ്ട്. യുദ്ധസന്നദ്ധനായി യുദ്ധവേഷധാരിയായി ആ മനുഷ്യൻ നിന്ന് ദാവീദിനെ വെല്ലുവിളിക്കുകയാണ്. ഈ സമയം ദാവീദെന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ആ ചെറുപ്പക്കാരൻ, ഒരുപക്ഷെ ഒരു 5.5 അടി ഉയരമേ ഉള്ളൂ. അവന് യുദ്ധവേഷമില്ല, അവൻ്റെ കയ്യിൽ വാളില്ല, അവന് വേണ്ടി പരിച പിടിക്കുവാൻ ആരുമില്ല. ഒരു സാധാരണക്കാരൻ. അവൻ്റെ കയ്യിലുണ്ടായിരുന്നത് വെറും 5 കല്ലുകൾ, ഒരു കവിട. ഇതുമായി ഈ മല്ലനെ നേരിടുവാൻ വേണ്ടി ഒരുക്കത്തോടെ ഈ ദാവീദ് പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അകപ്പെടാറുണ്ടോ? വലിയ മല പോലെ ഭീമാകാരമെന്ന് തോന്നിക്കുന്ന, നിങ്ങൾക്കൊരിക്കലും നേടുവാൻ സാധിക്കില്ലെന്ന് തോന്നുമാറാക്കുന്ന വിഷയങ്ങളുടെ മധ്യത്തിലാണോ നിങ്ങൾ ആയിരിക്കുന്നത്? ഞാൻ പറയട്ടെ, നിങ്ങളെ സഹായിക്കുവാൻ നിശ്ചയമായിട്ടും യേശുവിന് കഴിയും. അതേ ദൈവത്തിൽ ആശ്രയിച്ച ദാവീദ് അവൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ വരുന്നത് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിലാണ്. അതെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മല്ലനെ നേരിടുവാൻ അടുക്കുകയാണ്. ഈ മല്ലൻ ഒത്തിരി വാക്കുകൾ കൊണ്ട് തളർത്തുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും മറുഭാഗത്ത് ദാവീദ് പറയുന്നത്, ദൈവത്താൽ എനിക്കൊരു ജയമുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രശ്നം എത്ര വലുതാണെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, യേശു കർത്താവിൽ ആശ്രയിക്കുമ്പോൾ നിശ്ചയമായിട്ടും ജയം നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. യാതൊരുവിധ സംശയവുമില്ല. കാരണം ആ പ്രശ്നത്തെക്കാൾ വലിയവനാണ് യേശു. ആ യേശു കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയമുണ്ട്. ഈ ദാവീദ് വിശ്വാസത്തോടുകൂടെ തൻ്റെ കരങ്ങളിലിരുന്ന കല്ലെടുത്ത് കവണയിൽ വെച്ച് അത് നേരെ അടിച്ചപ്പോൾ സംഭവിച്ചത് ആ മല്ലൻ്റെ നെറ്റിയിൽ തട്ടിയിട്ട് ആ മല്ലൻ വീഴുവാനിടയായിത്തീർന്നു. ആ യുദ്ധത്തിൽ ഇസ്രായേലിന് വലിയ ജയമുണ്ടാകുവാനിടയായി. പ്രിയപ്പെട്ടവരെ, നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജയമുണ്ടാകുവാൻ വേണ്ടി പോകുന്നു. അത് ഈ യുദ്ധത്തിൽ നിങ്ങളെ സഹായിക്കുവാൻ ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ നിങ്ങളോടൊപ്പം യേശുവുണ്ട്. എല്ലാവരും നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും, എല്ലാവരും നിങ്ങളെ മാറ്റി നിർത്തിയാലും, എല്ലാവരും നിങ്ങൾക്കെതിരെ തിരിഞ്ഞാലും, പ്രശ്നങ്ങളും സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്കെതിരായാലും, അത് ഭീമാകാരം പോലെ വലുതായാലും, ഞാൻ പറയട്ടെ, യേശു ഉണ്ടെങ്കിൽ ജയം നിങ്ങൾക്കാണ്. ദൈവം നിങ്ങൾക്ക് അപ്രകാരമുള്ള വലിയ ജയത്തെ തരുമാറാകട്ടെ. God bless you.